വീഴല്ലോ ബേബി ദുവാ.
Happy birthday, Farsad. Many, many happy returns of the day.
Spelling?
FARSAD.
ആ.
പറയണ്ടേ, ഇതിക്ക് മാറിക്ക്. ആയിട്ടില്ല, മൂന്നാൾ ഒരുമിച്ച്.
എല്ലാരും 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 ഒരുമിച്ച്, എല്ലാരും കട്ടി.
രണ്ടായി, ഇനി മൂന്നാമത്തേന് ഇതാവണം കേട്ടോ. ഇപ്പോൾ മോൾ കുറച്ച് നീ കൊടുത്തോ.
കിട്ടും കിട്ടും.
ഓക്കെ, ഇന്ന് കാട്ടില്ല, ആട്ടില്ല, പറയട്ടെ.
എല്ലാരും എല്ലാരും.
Happy birthday to you, happy birthday to you mama.
മാമക്ക് കൊടുക്ക്.
Happy birthday to ഇങ്ങനെ കൊടുക്ക്. ഇത് മാമ. ഇങ്ങനെ കാണിച്ചു കൊടുക്ക് mama.
Okay okay.
ഏ, വാരണ്ട വാരണ്ട.
കട്ടി കട്ടി കട്ടി.
മതി മതി.
ആ, മാമനിക്ക് കൊടുക്ക്. ആ, കൊടുക്ക്.
ദാ, മാമ നറി.
ഡൈനോസറോ.
സോ നവംബർ 19 നമ്മുടെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഞങ്ങളതങ്ങ് സെലിബ്രേറ്റ് ചെയ്യാണ്. ചെറുതായിട്ട് ഞങ്ങളങ്ങ് കേക്കൊക്കെ വാങ്ങി മുറിച്ചു, എല്ലാവരും കൂടി മുറിച്ചു അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അവന് ദുബായിലാണ്, പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങനൊരു കേക്ക് വാങ്ങി മുറിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. പിന്നെ വേറെ പ്ലാനിങ് വൈകിട്ട് അറിയിക്കാൻ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ചു, അങ്ങനെ രണ്ട് മുറിച്ചു. അപ്പം എന്താ, എല്ലാ പ്രാവശ്യവും അവൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് ദിക്രു തന്നെയാണ് കേട്ടോ. ദിക്രു ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ബർത്ത്ഡേക്കൊക്കെ കേക്ക് മുറിക്കുന്നത് ദിക്രുവാണ്. അവൻ ജസ്റ്റ് ഇങ്ങനെ <laughs> നിൽക്കുള്ളൂ. ഈ പ്രാവശ്യം അതുപോലെ തന്നെ അവന് അവിടെ ആണെങ്കിലും കേക്ക് മുറിച്ചത് നമ്മളെ ദിക്രു തന്നെയാണ്. പക്ഷേ ഇപ്പം ഒലിവും കൂടി ആക്റ്റീവായിട്ട് മുറിക്കാനായിട്ട് നിന്നിട്ടുണ്ട് മുന്നിൽ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു.
മോനെ, സുഖല്ലേ? ഇതാ കേക്കെല്ലാം മുറിച്ചു ഇവിടെ. സുഖമായിട്ട് വർഷം സുഖമാക്കി തരട്ടെ.
മിസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല, ഈ വർഷവും ഇല്ല. അപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അവൻ കൂടെ ഉണ്ടെങ്കിൽ ഇത്രയും കൂടെ നല്ല ഭംഗിയുണ്ടാവും, നല്ല രസമായേനെ കേട്ടോ. അവൻ കൂടെ ഉണ്ടെങ്കിൽ കുറേ ചോക്ലേറ്റ്സും മിഠായും പിന്നെ എന്താ പറയുക കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങി കുറച്ചും കൂടി ഒന്ന് അവന് ഉഷാറാക്കും അവനുണ്ടെങ്കിൽ. പോരാത്തതിന് അവന് മാത്രമല്ല കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമല്ല, പിന്നെ അവനക്കും കുട്ടികൾക്കും പുതിയ ഡ്രസ്സ് എടുത്തിട്ട് അങ്ങനെ അവന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. പോരാത്തതിന് ജസ്റ്റ് ഔട്ടിങ്ങിനും പോകും കേട്ടോ. അങ്ങനെയാണ് സാധാരണ അവൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാവാറ്. കാരണം അവൻ്റെ ബർത്ത്ഡേ ആയാലും ദിക്രുവിൻ്റെ ബർത്ത്ഡേ പോലെയാണ് സെലിബ്രേഷൻ ഉണ്ടാവല്. എല്ലാം ഈക്വലായിട്ട് ദിക്രുവിന് കിട്ടും കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത്. Okay guys.